മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക വോളിബോൾ ടൂർണമെന്റിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക വോളിബോൾ ടൂർണമെന്റിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക വോളിയുടെ പോസ്റ്റർ പ്രകാശനം ടി I Madhusoodanan MLA നിർവഹിച്ചു. പി വി തമ്പാൻ അധ്യക്ഷത വഹിച്ചു. P Sasidharan, K B Balakrishnan, P Nalini, C V Vishnuprasad, K Kunhikrishnan എന്നിവർ പ്രസംഗിച്ചു. ഏപ്രിൽ 4 മുതൽ 6 വരെ മുനയംകുന്ന് രക്തസാക്ഷി നഗർ ഫ്ലഡ് സ്റ്റേഡിയത്തിലാണ് വോളിബോൾ ടൂർണമെന്റ് നടക്കുന്നത്. ദേശീയ, അന്തർദേശീയ താരങ്ങളാണ് കളിക്കളത്തിൽ ഇറങ്ങുന്നത്. 4-ന് IPM academy Vadakara Yuvathara പട്ടാന്നൂരുമായും red star Alakkad sixers വയനാടുമായും മത്സരിക്കും. 5-ന് നടക്കുന്ന ഒന്നാം സെമി ഫൈനലിൽ ഭഗത് സിംഗ് അന്നൂർ, രണ്ടാം സെമി ഫൈനലിൽ HRDS India sports academy Karuvanchal എന്നീ ടീമുകൾ മത്സരിക്കും. 6-ന് ഫൈനൽ മത്സരം നടക്കും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.